ഹായ് ഫ്രണ്ട്സ്, ഞാൻ കടയിൽ പോയപ്പോൾ കുറച്ച് കൊഞ്ച് കണ്ടു, അത് വാങ്ങിച്ചു. കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതാണ് വാങ്ങിച്ചുകൊണ്ട് വന്ന കൊഞ്ച്. ഇതിനെ ക്ലീൻ ചെയ്തിട്ട് അടുത്ത വീഡിയോ കാണിച്ചു. കുറച്ച് കുരുമുളക് നമുക്ക് ഇടിച്ചെടുക്കാം, കൊഞ്ചിന്റെ കൂടെ ചേർക്കാനാണ്. പൊടി നമ്മളെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഒറിജിനൽ കുരുമുളകാണ് ഹായ് ഗൈസ് നമ്മൾ ഇടിച്ച് ചേർക്കുന്നത്. ഉപ്പ് ചേർക്കാം, എരിയും അങ്ങനെ തന്നെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കുക. ഇതിനെ നമുക്ക് കുറച്ച് നേരം ഒരു 2 മണിക്കൂർ മാറ്റി വയ്ക്കാം, എന്നിട്ട് ഫ്രൈ ചെയ്യാം. കൊഞ്ച് ഫ്രൈ ചെയ്യുന്ന പാത്രം വെച്ച് കഴിഞ്ഞു. അത് ചൂടായതിനു ശേഷം നമുക്ക് കൊഞ്ച് ഫ്രൈ ചെയ്യാം. ഗ്യാസ് നമ്മൾ കത്തിച്ചിരിക്കുന്നു. കൊഞ്ച് ഫ്രൈ എന്ന ചീനിച്ചട്ടി ചൂടായി. അതിൽ നമുക്ക് പൊരിക്കാനുള്ള എണ്ണ ഒഴിക്കാം. നമുക്ക് കുറച്ച് കരി കൊഞ്ച് കുറച്ച് മറിച്ച് കൊടുക്കാം, എങ്കിലേ രണ്ട് വശവും നല്ലതായിട്ട് വേവും. അങ്ങനെ നമ്മുടെ കൊഞ്ച് ഫ്രൈ റെഡിയായിരിക്കുന്നു ഗെയ്സ്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ സ്കൂളിൽ നിന്ന് വരുമ്പോൾ തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. എൻ്റെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഓൾ ബെൽ ബട്ടൺ അമർത്തൂ. എങ്കിൽ മാത്രമേ എൻ്റെ തുടർ വീഡിയോ നിങ്ങൾ കാണാൻ പറ്റൂ. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റ.